നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ ബൂത്ത് ഇൻചാർജർമാരെയും ബൂത്ത് പ്രസിഡന്റുമാരെയും കാണാൻ കോഫി ടൈംസുമായി സുരേഷ് ഗോപി എത്തി. ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടത്തിയ സംഗമത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാക്കുളം, സംസ്ഥാന സെക്രട്ടറി നാഗേഷ്, ജില്ലാ പ്രസിഡന്റ് കെ കെ അനിൽകുമാർ, ജില്ലാ സെക്രട്ടറി ഹരി, ജില്ലാ വൈസ് പ്രസിഡന്റ് കവിത ബിജു, മണ്ഡലം ഭാരവാഹികളായ കൃപേഷ് ചെമ്മണ്ട, സുഗീഷ് എന്നിവർ പങ്കെടുത്തു. യോഗത്തിൽ കരുവന്നൂർ ബാങ്ക് കൊള്ളക്കിരയായി മരണപ്പെട്ട കൊളങ്ങാട്ടിൽ ശശിയുടെ അമ്മ സുരേഷ് ഗോപിയെ കാണാനെത്തി. സുരേഷ് ഗോപി ശശിയുടെ അമ്മയെ പൊന്നാട അണിയിച്ചു. കഴിഞ്ഞ സന്ദർശനത്തിൽ സുരേഷ് ഗോപി ശശിയുടെ വീട് സന്ദർശിച്ച് വീടിന്റെ കടം വീട്ടാമെന്നും അമ്മയ്ക്ക് മുടങ്ങാതെ മരുന്ന് നൽകാമെന്നും വാക്ക് നൽകിയിരുന്നു. ഇതേ തുടർന്ന് സുരേഷ് ഗോപിയുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട ശശിയുടെ വീട്ടിലെത്തി അമ്മയ്ക്ക് മൂന്ന് മാസത്തെ മരുന്ന് കൈമാറിയിരുന്നു. യോഗത്തിനു ശേഷം സുരേഷ് ഗോപി ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ചു.
ഒരെണ്ണം ഇപ്പുറത്തോട്ടും ഒരെണ്ണം അപ്പുറത്തോട്ടും മാത്രം അടിച്ചാൽ മതി. പറഞ്ഞ മനസ്സിലായോ? രണ്ട് എൽക്ലാങ്ക് പട്ട അടിച്ചാൽ മതി. ഒരു ഒന്നേകാൽ ഇഞ്ചിന്റെ പട്ട ഇങ്ങനെ അടിച്ചാൽ മതി മേളിലോട്ട്. അതുപോലെ ഇപ്പുറം കറക്റ്റായിട്ട് തന്നെ ചെയ്യാം. പത്ത് ചട്ടിയാണ് ഒന്ന് വെച്ച് നോക്കും. ഞാൻ തൃശ്ശൂർ സ്റ്റേഷനിൽ കൊടുക്കും. അല്ല, പുള്ളി ആ പത്തെണ്ണം കൊടുക്കുകയാണ്. ബാക്കി എന്ത് ചെയ്യും?
ബാക്കി ഇവിടെ ഉണ്ട് ചേട്ടാ, വണ്ടിയിലുണ്ട് വണ്ടിയിലുണ്ട്. ചേട്ടാ, മൊബൈൽ മൊബൈൽ മൊബൈൽ.
സ്പോൺസർ അല്ല പുള്ളി, ഇത് കേരളം മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുക. ഒന്നേകാൽ ലക്ഷം ഒന്നേകാൽ ലക്ഷം ചട്ടിയെ.
പക്ഷെ എല്ലാം കൂടി വെച്ചാ വീഴും.
Thanissery Tharananellur Arts and Science College National Service Scheme യൂണിറ്റും മലക്കപ്പാറ ജനമൈത്രി പോലീസും തൃശൂർ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രപരിശോധന തിമിര നിർണയ ക്യാമ്പ് നടത്തി.
Thanissery Tharananellur Arts and Science College National Service Scheme യൂണിറ്റും മലക്കപ്പാറ ജനമൈത്രി പോലീസും തൃശൂർ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രപരിശോധന തിമിര നിർണയ ക്യാമ്പ് നടത്തി. മലക്കപ്പാറ ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ സംഘടിപ്പിച്ച നേത്രപരിശോധനാ ക്യാമ്പിന്റെ ഉദ്ഘാടനം സർക്കിൾ ഇൻസ്പെക്ടർ എച്ച് എൽ സജീഷ് നിർവഹിച്ചു.
ജനങ്ങളുടെ കൂടുതൽ സർവീസ് നൽകുക എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിൻ്റെ പ്രഥമമായ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ തൃശ്ശൂർ ട്രിനിറ്റി ഹോസ്പിറ്റൽ മലക്കപ്പാറ പോലീസ് സ്റ്റേഷനും ചേർന്ന് സംയുക്തമായി നടത്തുന്ന സൗജന്യ നേത്ര ചികിത്സ ക്യാമ്പാണ്. പണ്ടത്തെ സ്ലോഗൻ എന്ന് പറയുന്നത് നേത്രദാനം മഹാദാനം എന്നുള്ളതായിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ട് അവയവദാനമായിട്ട് മാറിയിരിക്കുകയാണ്. എന്തായാലും ശരി, നമുക്കുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങൾ, പ്രമേഹം അതുപോലുള്ള ശാരീരിക പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ കണ്ണുകളെയാണ്. ഇവിടെ കണ്ണുകളിൽ ഉണ്ടാകുന്ന തിമിരം അതുപോലെയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി തിരിച്ചറിയാൻ ഇതുപോലെയുള്ള സൗജന്യ ചികിത്സാ ക്യാമ്പുകൾ നിങ്ങളെ സഹായിക്കും. ഈ ചികിത്സാ ക്യാമ്പ് വളരെ സന്തോഷപൂർവ്വം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ജനമൈത്രി ബീറ്റ് ഓഫീസർമാരായ V Ratheesh, C R Shyam, S I Sumesh, C P O P D Pradeep, D V R A S I Shaju, P R O M R Rineesh, ഒപ്റ്റിമെട്രിസ്റ്റുമാരായ V Krishnakumar, C T Aswathy, P G Gleeby, Haritha R Nair, Shaji, social worker T C Mila, N S S programme officer doctor sister Rosando, N S S volunteers എന്നിവർ സംസാരിച്ചു.
വെള്ളാങ്കല്ലൂർ പഞ്ചായത്ത് കനോലി കനാലിനോട് ചേർന്നുള്ള പ്രകൃതി രമണീയമായ ചീപ്പും ചിറയിൽ ഏഴ് മുതൽ പതിനേഴ് വരെ സംഘടിപ്പിക്കുന്ന ചീപ്പും ചിറ ഫെസ്റ്റിന് കൊടിയേറി.
പ്രസിഡന്റ് എം എം മുകേഷ് പതാക ഉയർത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസ്ന റിജാസ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സിന്ധു ബാബു സ്വാഗതം പറഞ്ഞു. ആദ്യ ദിന പരിപാടിയായ കവിയരങ്ങ് പ്രശസ്ത കവി സുധീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കലാ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
പുരോഗമന കലാസാഹിത്യ സംഘം ഇരിങ്ങാലക്കുട മേഖല കിഴുത്താണി സാഹിത്യ സമ്മേളനത്തിന്റെ എൺപത്തി അഞ്ചാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരനും പുരോഗമന കലാസാഹിത്യം സംഘം ജനറൽ സെക്രട്ടറിയുമായ അശോകൻ ചരുവിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഖാദർ പട്ടേപ്പാടം അധ്യക്ഷത വഹിച്ചു. പി എൻ ഗോപികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഓടക്കുഴൽ അവാർഡ് നേടിയ ഗോപികൃഷ്ണനെ വി പി സുകുമാരമേനോനും ഉദിമാനം അയ്യപ്പൻകുട്ടിയും ചേർന്ന് പൊന്നാടയണിയിച്ച് ആദരിച്ചു. റജില ഷെറിൻ സന്ദേശം നൽകി. ഡോക്ടർ കെ രാജേന്ദ്രൻ സ്വാഗതവും കെ എൻ സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഇരിങ്ങാലക്കുട വി കെ എസ് ഗായക സംഘം അവതരിപ്പിച്ച പാട്ടുകൂട്ടം അരങ്ങേറി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.